സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും അതോടൊപ്പം തന്നെ kshemanidhi ബോർഡ് വഴി പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെ സംബന്ധിച്ച് ആശ്വാസകരമായ വാർത്തയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. ഈ മാസത്തിൽ 3200 രൂപ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു. ഇതിന്റെ നടപടിക്രമങ്ങൾ ഏകദേശം പൂർത്തിയായ ഒരു സാഹചര്യമാണ് പുറത്തുവരുന്നത്. നിലവിൽ 5 മാസത്തെ 8000 രൂപ കുടിശ്ശികയുണ്ടെങ്കിലും കുടിശ്ശിക തുകയിൽ നിന്ന് 2 മാസത്തെ 3200 രൂപയാണ് ആദ്യ ഗഡു എന്നോണം വിതരണം ആരംഭിക്കുന്നത്. മസ്റ്ററിംഗ് കൃത്യമായി പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അതേസമയം 2023-ലെ മസ്റ്ററിംഗ് ചെയ്യാൻ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ മാസം 20-നുള്ളിൽ അക്ഷയ കേന്ദ്രം വഴി ചെയ്യാൻ സാധിക്കും. അതിനായി ആധാർ കാർഡ് അല്ലെങ്കിൽ പെൻഷനർ ID ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. കൃത്യമായി രണ്ടോ അതിൽ കൂടുതലോ മാസങ്ങളിലായി പെൻഷൻ ലഭിക്കാതിരിക്കുന്ന ആളുകളൊക്കെ അവരുടെ മസ്റ്ററിംഗ് സ്റ്റാറ്റസ് സേവന പെൻഷൻ സൈറ്റിൽ കയറി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നതെങ്കിൽ വീണ്ടും മസ്റ്ററിംഗ് ചെയ്ത് പെൻഷൻ നിലനിർത്തേണ്ടതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.